സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. രാവിലെ കഴിക്കാനായിട്ട് വളരെ പെട്ടെന്ന് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കാണിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. മിക്സിയുടെ ഒരു ജാറിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ദോശ നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല കളറോടുകൂടി കിട്ടും. അതിനാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്ര കപ്പ് പൊടിയെടുക്കുന്നോ അത്രയും കപ്പ് തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കണേ. ജാറിലേക്ക് ഇട്ട് കൊടുത്ത പൊടിയും വെള്ളവും എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ആകുന്നതിന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ പൊടിയും വെള്ളവും എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് മിക്സിയിൽ പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. ദോശയ്ക്കൊരു കളറ് കിട്ടുന്നതിന് വേണ്ടി കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മിക്സിയിൽ ഇത് നല്ലതുപോലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയിൽ അടിച്ചെടുത്ത ഈ ബാറ്ററെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ചെടുത്ത ഈ കൂട്ടിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പൊടിക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതേ ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു വിസ്ക് കൊണ്ടോ നല്ലതുപോലൊന്ന് മിക്സാക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി, അല്ലാതെ ഒത്തിരി നേരം അടിച്ച് പതപ്പിക്കുകയൊന്നും വേണ്ട. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയിലയുടെ ഒരു ഫ്ലേവറും കിട്ടും, പിന്നെ കാണാനൊരു ഭംഗിക്കും വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ദോശത്തവയിൽ ചുട്ടെടുക്കാം. സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ബ്രഷ് കൊണ്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. പാനിലേക്ക് രണ്ട് തവി മാവൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് പാൻ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒന്നി തവി കൊണ്ട് നിങ്ങളൊന്ന് പരത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പാനൊന്ന് ചുറ്റിച്ച് കൊടുക്കണേ. മീഡിയം ഫ്ലെയിമിലിട്ട് ദോശയുടെ മേൽഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. ഇതുപോലെ മേൽവശം ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഓയിൽ തേച്ച് കൊടുത്താൽ മതി.
ഇനി ദോശയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചട്ടുകം കൊണ്ട് ദോശ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ദോശയുടെ അടിഭാഗം വെന്ത് മൊരിഞ്ഞ് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം ദോശ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇനി രാവിലെ എഴുന്നേറ്റ് എന്ത് തയ്യാറാക്കുമെന്നോർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇതുപോലുള്ളൊരു ദോശ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ ദോശ തേങ്ങാച്ചമ്മന്തിയുടെ കൂട്ടത്തിലും ചിക്കൻ കറിയുടെ കൂട്ടത്തിലും എല്ലാം കൂട്ടി കഴിക്കാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ പലഹാരം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.